പേരൻസ് മീറ്റിങ്ങിന് പോണേന്റെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് റോഹിത്തിൻ്റെ സ്കൂൾ വരെ ഒന്ന് പോവാണ്. അവൻ്റെ സ്റ്റഡീസൊക്കെ എങ്ങനെ പോകുന്നെന്നും പിന്നെ ആനുവൽ എക്സാമിന് അവനെ ഒന്നും കൂടി ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പം ക്ലാസ് ടീച്ചറായിട്ടൊന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമുക്ക് അതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. നമ്മൾ നമ്മൾ ഈ സ്കൂളിലേക്ക് മാറ്റിയിട്ട് വെറും രണ്ട് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ അവൻ്റെ ക്ലാസ് ടീച്ചറായിട്ട് സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഹീസ് ഡൂയിങ് ഗുഡ് എന്ന് പറഞ്ഞു. അതോടുകൂടി സമാധാനത്തോടെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
ഇത്ര ഉണ്ടായിരുന്നുള്ളല്ലേ, പക്ഷെ റോഡിൽ വണ്ടിയൊന്നും പാടില്ല വേറെ.
അതന്നെ ബ്രേക്ക്
എനിക്ക് ഗിയർ ഉണ്ടല്ലോ, എനിക്ക് ഒന്നും മനസ്സിലാവണ കേട്ടോ. ആ വണ്ണോ ടൂവോ എഴുതിയതൊക്കെ ഉണ്ടല്ലോ, അല്ല അതൊക്കെ മങ്ങിപ്പോയി അവിടെയൊക്കെ.
അത് അത് നോക്കാൻ പാടില്ല ശരിക്കും ഗിയർ. അത് നോക്കിയിട്ടല്ല ഗിയർ ഇടണ്ടേ, റോട്ടിലാണ് നോക്കണ്ടേ വണ്ടി ഓടിക്കുമ്പോൾ, അല്ലാണ്ട് ആ ഗിയറുമേ എല്ലാം നോക്കണ്ടേ. വീശി എടുത്തോ, അവിടെ നിന്ന് എടുത്തിട്ട് കറക്കി അറ്റം വരെ പോക്കോ, അറ്റം വരെ പോക്കോ, അവിടെ നിന്ന് ഓടിക്കാം.
അവിടെ നിന്ന് വീശൊന്നും എടുക്കില്ല.
അങ്ങനെ വീശ വീശ നീ നേരെ മറ്റേ ഫുട്പാത്തുമ്പോൾ കയറി സ്കൂളിന്റെ മതിലും പൊളിച്ച് സ്കൂളിന്റെ മതിലും പൊളിച്ച് ഇപ്പൊ ടീച്ചറിന്റെ പ്രിൻസിപ്പളിനെ നമ്മളിപ്പോ പോയി കാണേണ്ടി വരും സ്കൂളിന്റെ മതിൽ പൊളിച്ചതിന്.
വണ്ടിയൊന്നും ഇല്ലാത്തോണ്ട് കൊള്ളാട്ടാ. ഇവിടുന്ന് ഇവിടുന്ന് കണ്ട് റൈറ്റ് എടുക്കണം, കുറച്ചുകൂടെ പോകും.
രോഹിതിൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച സ്ഥലം. അപ്പോൾ ഇവിടം വരെ വന്നതല്ലേന്ന് ഓർത്തിട്ട് നമ്മൾ ആ സ്ഥലം കൂടി ഒന്നും കൂടി പോയി കാണാനായിട്ട് പോവാണ്.
ഇതേ മറ്റേ എന്തുവാ സോയിൽ ടെസ്റ്റ് ചെയ്തതിന്റെ ഇതാ പാടാണിത്. ഈ കടച്ചക്ക നിന്ന് കഴിഞ്ഞാൽ കടം കയറുമെന്ന് പറയുന്നത് ശരിയാണോ ഫ്രണ്ട്സ്? നമ്മൾ എൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാളുകാർ മരങ്ങൾക്കൊന്നും ഉപദ്രവിക്കാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇനിഷ്യേറ്റീവ് എടുക്കാൻ പറ്റില്ല ഇത് മുറിക്കാനായിട്ട്. അതുകൊണ്ട് രഞ്ജിത്ത് ദയവായി ഇനിഷ്യേറ്റീവ് എടുത്ത് ഇതൊന്ന് ഒഴിവാക്കണം. കടം കയറാൻ ആർക്കും താല്പര്യമില്ലല്ലോ. ശരിയാണോന്നറിയില്ല, നിങ്ങൾ പറ ഫ്രണ്ട്സ്, വെട്ടണോ? ഇതാണ് നമ്മുടെ സ്ഥലം. നല്ല സുഖമൊക്കെ ഉണ്ട് ഇവിടെ, നല്ല കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇവിടെ അനൂപിന്റെ മാവോ ആമാ, അവിടെ ഒരു മാവുണ്ടല്ലോ.
നമ്മുടെ അവിടെ മാവുണ്ടല്ലോ, ആ പൂത്തിരി നിനക്ക് പാട്ട് പാടായിരുന്നു. എൻ്റെ മാവും പൂത്തേ നമ്മുടെ മാവും പൂത്തേ.
എന്തൊരു ചളി ചളി ചളി. ഇതെന്താ ഇവിടെയൊക്കെ പൊളിച്ചു കളഞ്ഞേക്കണവര്?
സോയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കും എനിക്കറിഞ്ഞൂടാ.
സോയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടത്തെ കല്ലൊക്കെ എടുത്ത് മാറ്റിയോ?
ഇത് ഇവിടെയും പൊളിച്ചിട്ടുണ്ടല്ലോ, എന്താണാവോ അവിടെ കെട്ടാഞ്ഞാണോ സംഭവം? എന്താ മനസ്സിലായില്ല. സോയിൽ ടെസ്റ്റ് സോയിൽ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കും ഇവിടെ അവരെന്തെങ്കിലും. മാവേലിയോ? മാവേലിയല്ല, മാവേലി എവിടെ കിളിക്കൂട്?
കിളിക്കൂട്.
രഞ്ജിത്തിന് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ലുലു മോളിൽ പോകാമെന്ന് പറഞ്ഞപ്പോൾ പപ്പ പറഞ്ഞു പപ്പേനെയും കൂടി പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ പപ്പേനെ പോയി ഫ്ലാറ്റിൽ പോയി പിക്ക് ചെയ്തിട്ട് നമ്മൾ ലുലുവിലേക്ക് പോവാണിപ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് പുതിയൊരു സീരിയലായിട്ടുണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഇനിയൊരു മൂന്നാല് ദിവസത്തെ ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ബ്ലൗസ് പീസ് എടുക്കാനായിട്ടും കൂടിയാണ് ലുലുവിലേക്ക് വന്നത്.
കൊള്ളാല്ലേ ജീൻസ്? നല്ല പപ്പയ്ക്ക് നല്ലതാണ്, പക്ഷെ
ഇവിടെ പർപ്പസ് നടക്കുന്നൊന്നും അറിയില്ല.
മുണ്ടിന്റെ കൂടെ ഒരിക്കലും ചേരില്ല.
പാർക്കിംഗ് ഉണ്ട്.
ഇവിടത്തെ ഈ ഫ്രണ്ടിൽ തന്നെയാന്ന് തോന്നണം.
ഇതാണ് പാർക്കിംഗ്.
ആ, അതിന്റെ അകത്ത് അകത്തുണ്ട് പാർക്കിംഗ്.
എവിടെ?
ദേ കുബാബ പാർക്കിംഗ് ലെഫ്റ്റ്.
വാലെ പാർക്കിംഗ് ആണോ? ഇവിടെ ഉണ്ട് പാർക്കിംഗ്.
ഫ്രണ്ട്സ്, നമ്മൾ കുഴിമന്തി കഴിക്കാനായിട്ട് കുബാബയിൽ വന്നേക്കാണ്. സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല, രാവിലെ ഞാൻ കഴിച്ച പുട്ട് എവിടെ പോയെന്ന് എനിക്കറിയില്ല. നല്ല ടയേർഡാണ്. ഒരു കുഴിമന്തി തട്ടാൻ ഞാൻ ഓൾ സെറ്റാണ്. എൻ്റെ കൂടെ വന്നിരിക്കുന്ന ആൾ ഒട്ടും മോശമല്ല.
എന്തൊക്കെയുള്ള നോക്കാം.
കുഴിമന്തി അവിടെ കിട്ടാറില്ല. ഞങ്ങൾക്ക് യു കെയിൽ കുഴിമന്തി ഇല്ല. കുഴിമന്തി കിട്ടുന്ന ഒരു ഷോപ്പ്, ഒരു റെസ്റ്റോറൻറ്റും അവിടെ ഇല്ല.
ഇല്ല. ആ, അത് രണ്ട്.
ആ ഓക്കെ, ആ ശരി ശരി,
ഓക്കെ, ബീഫ് മന്തിയും പിന്നെ ഏതാണ്? അൽഫസ്ലു. ആ,
thank you. എന്താ രഞ്ജിത്ത, എന്ത് തീരുമാനിച്ചു? എന്താ ഓർഡർ ചെയ്യുന്നത്?
മട്ടൺ നീ കഴിക്കില്ലല്ലോ?
മട്ടൺ?
കഴിക്കില്ലല്ലോ. ഒരു ഫസ്റ്റ് ഐറ്റം മട്ടൺ ആണ് കിടക്കുന്നത്.
മട്ടൺ എനിക്ക് വേണ്ട.
പിന്നെ ബീഫ് മന്തി ഉണ്ട്. ബീഫ് മന്തി നമ്മൾ നോർമലി കുഴിമന്തി പോയി ചിക്കൻ അല്ലേ കഴിക്കാറ്, നമുക്ക് ബീഫ് കഴിച്ചോ കാരണം.
Okay,
So I go for beef mandi ഒരെണ്ണം പറയാം. പിന്നെ യമനി മന്തി ഉണ്ട്. അതിലും ഭേദം എനിക്ക് അൽഫസ്ലോസ് തന്നെയാണെന്ന് തോന്നുന്നു. അതും
അതാണ് അവരുടെ സ്പെഷ്യൽ.
ആ
നിങ്ങളുടെ കസിൻ എന്താ പറഞ്ഞ? കണ്ണന്റെ ആളാണല്ലോ.
ഇവിടെ അവൻ ഏതാ ഏതാണെന്ന് പറഞ്ഞില്ല.
ആ
അവനെനിക്ക് ഇതിൻ്റെ കടയുടെ പേര് മാത്രമേ അയച്ചു തന്നുള്ളൂ.
ഓക്കെ ഓക്കെ
കുബാബ സ്പെഷ്യൽ അൽഫാം മന്തി എന്നുള്ള സാധനം എഴുതിയിട്ടുണ്ട്. സോ അവരോട് ചോദിക്കാം നമുക്ക് ഇതിൽ ഏതാണ്, അൽഫസ്ലോഫ് ആണോ കുബാബ സ്പെഷ്യൽ ആണോ അല്ലാന്ന് ചോദിക്കാം.
ഓക്കെ ഓക്കെ, വേഗം ആയിക്കോട്ടെ.
കുബാബ സ്പെഷ്യൽ വെച്ചാൽ അൽഫാം മന്തി എന്നാണ് പറഞ്ഞത്.
ഇതേ ഇത് ക്വാർട്ടറാണ്. അപ്പൊ ഫുഡ് കഴിക്കുന്നവർക്ക് പറ്റിയതാ. നമ്മളൊന്നും ഇത്രയും കഴിക്കില്ല. ഞാനൊന്നും ഇത്രയും റൈസ് കഴിക്കില്ല. പക്ഷെ
ഞാനൊരു ക്വാർട്ടറൊക്കെ സുഖമായിട്ട് കഴിക്കും.
എങ്ങനെയുണ്ട് രഞ്ജിത്തെ, ഇഷ്ടപ്പെട്ടോ?
നല്ല സ്മൂത്ത് മന്തി.
സ്മൂത്ത് മന്തിയാ വെച്ചാ?
സ്മൂത്ത് എന്ന് വെച്ചാൽ ഈ റൈസ് നല്ല നൈസാണ്, നമുക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നൂല.
ആ,
അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുന്ന സാധനം ഇപ്പോൾ ബീഫോ ആണോ ചിക്കനാണോ കഴിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് നല്ല ക്ലീനായിട്ട് കിട്ടും. അതാണ് സ്മൂത്ത് മന്തി വെച്ചാൽ മതി.
എന്തായാലും ആഗ്രഹം സാധിച്ചല്ലോ, കുഴിമന്തി കഴിക്കണം.
പിന്നെ അല്ല പിന്നെ അല്ല കഴിഞ്ഞ തവണ ഞാൻ അന്വേഷിച്ച് വേറെ എവിടെ ദൂരെയൊക്കെ പോയി, ഇവിടെ അത്ര അടുത്തൊന്നും അറിയില്ല.
ഏ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാ. ആ ബീഫ് കഴിക്കണം.
നല്ല നല്ല മസാലയാണ്.
വന്നില്ലല്ലോ.
അങ്ങ് എടുക്കാൻ അങ്ങോട്ട്.
അത് സെയിം റൈസാന്ന് തോന്നുന്നു അല്ലേ?
റൈസ് നോർമലി സെയിം വെക്കാറുള്ളൂ, അതിന് വ്യത്യാസമൊന്നുമില്ലല്ലോ. അൺലെസ് ആ റൈസിൻ്റെ ഫ്ലേവർ മാറിയിട്ടുണ്ടെങ്കിൽ മാത്രമേ വേറെ റൈസ് ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സെയിം ആയിരിക്കാം. നല്ല ബീഫല്ലേ?
പക്ഷെ എനിക്ക് ചിക്കനെ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു.
അത് ഇവരുടെ എന്തോ സ്പെഷ്യൽ സ്പൈസ് മിക്സ് മിക്സ് എന്നാ അവർ പറഞ്ഞത്. നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ട് അവരോട് തന്നെ സാധാരണ ചോദിക്കുക നല്ലതെന്ന്.
ഈ ഈ ബീഫ് ഈ ബീഫ് നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഫ്ലേവർ അല്ല, വേറൊരു ഫ്ലേവർ. കൊള്ളാം അല്ലേ? കൊള്ളാം, ഒരു വേറൊരു ഫ്ലേവർ, വേറെ മസാലയൊക്കെ ഇട്ടേക്കണേ. നല്ല. ഞങ്ങൾ ഇതാ ഒരു ബട്ടർ പുഡിങ് ഓർഡർ ചെയ്തു. ഐസ്ക്രീം പോലെ ഉണ്ട്. ട്രൈ ചെയ്ത് നോക്കട്ടെ.
Butter pudding.
കൊള്ളാട്ടോ, അടിപൊളി. സാധാരണ ഈ കുഴിമന്തി എല്ലാവർക്കും ഇഷ്ടമാവാറില്ല. എൻ്റെ പപ്പയ്ക്കും മമ്മിക്കും ഇത് അത്ര വലിയ ഇഷ്ടമല്ല, കാരണം വലിയ മസാലയുടെ ഫ്ലേവർ ഒന്നും ഇല്ല എന്നാണ് അവർ പറയാറ്. പക്ഷെ ഇന്ന് നമ്മൾ ഈ കഴിച്ച ഇവിടെ ഈ കുബാബയിൽ കഴിച്ച കുഴിമന്തി നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബീഫിനൊരു നല്ല മസാലയായിരുന്നു കേട്ടോ. നമ്മൾ ഞാൻ ഇതുവരെ കഴിക്കാത്തൊരു മസാല ആയിരുന്നു, നല്ല ഫ്ലേവർ ആയിരുന്നു. അതുപോലെ തന്നെ ചിക്കൻ്റെ മസാല കുറച്ച് ചെറിയൊരു മധുരമുണ്ട്. അത് ചിലപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ബീഫാണോ ചിക്കനാണോ?
ബീഫ് എനിക്ക് ബീഫ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
ബീഫാ ഇഷ്ടപ്പെട്ട. എനിക്ക് പക്ഷെ ചിക്കനാണ് ഇഷ്ടപ്പെട്ട.
ഇനി വരുമ്പോൾ എപ്പോഴും രണ്ട് പ്രാവശ്യം രണ്ടെണ്ണം മേടിക്കേണ്ടി വരും നമ്മളെപ്പോഴും.
അപ്പൊ എന്തായാലും കൊള്ളാം കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് ഇവിടുത്തെ നമ്മുടെ എറണാകുളത്ത് നമ്മുടെ ദേപ്പുട്ടില്ലേ അല്ലേ, ദേപ്പുട്ട മറ്റേ ഐഫോണിന്റെ ഒക്കെ എന്താ ആപ്പിളിന്റെ ഒക്കെ സ്റ്റോർ റൂമിന്റെ അടുത്തായിട്ട് ആ വഴിയാണ്, മരോട്ടിച്ചോട് വഴിയാണ് അല്ലേ?
ആ അതിൻ്റെ
മരോട്ടിച്ചോടെന്നല്ലേ?
ആ ഭീമയുടെ ഒക്കെ അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് വരുമ്പോ
എറണാകുളത്തുള്ള എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ്.
അത് ആലുവയ്ക്കുള്ളവർക്ക് ഇവിടെ വന്നാൽ കഴിക്കാൻ പറ്റില്ലേ?
ഞാൻ അത് ശരിയാണ് അല്ലേ?
നിങ്ങളെന്താ ആലുവക്കാരെ തെരഞ്ഞു പറയണത്?
ആലുവ, അയ്യോ അങ്ങനെയല്ല, ഓരോ ആലുവക്കാരുടെ ഇവിടെ ഉണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ നമ്മള് പ്രത്യേകിച്ച് ഞാനും രഞ്ജിത്തും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫുഡീസാണ്. അപ്പൊ നമ്മള് പോവാത്തതായിട്ടുള്ള വല്ല റെസ്റ്റോറൻറ്റും ഉണ്ടോ? അതിൽ വെച്ച് നോക്കുമ്പോൾ വൺ ഓഫ് the best ആണ് ഇവിടുത്തെ കുഴിമന്തി, അടിപൊളിയാണ്. ഇതിനു മുമ്പ് നമ്മൾ അവിടെ പാലാരിവട്ടത്തുള്ള വേറൊരു കുഴിമന്തി അവിടെ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ലേ?
ആ ചെറുക്കത് ഇല്ലല്ലോ.
അത് നിർത്തിപ്പോയോ? പക്ഷെ ഇത് കൊള്ളാം, ഇത് അടിപൊളിയാണ്. നമുക്ക് ഒരു ദിവസം സഞ്ജുവിനെയും നമ്മുടെ നമ്മുടെ ഗ്യാങ്ങിനെ എല്ലാവരും കൂടി ഒരു തവണയും കൂടി വരാം. അപ്പൊ നിങ്ങളെല്ലാവരും
സഞ്ജു സഞ്ജു ഒക്കെ ഇവിടുന്ന് കഴിച്ചിട്ടുണ്ടാവും വേണ്ട, എത്ര ഫേമസ് ആണെങ്കിൽ എന്തായാലും അവിടെ കഴിച്ചിട്ടുണ്ടാവും ഉറപ്പാണ്.
അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പൊ ഞാൻ ഈ ബട്ടർ പുഡിങ്ങും നിങ്ങൾക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യാണ്, കൊള്ളാം, ഇതും നല്ല രസമുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കും.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോയത് നേരെ എൻ്റെ ടൈലറിൻ്റെ അടുത്തേക്കാണ്. രജിത ആണ് വർഷങ്ങളായിട്ട് എനിക്ക് ബ്ലൗസ് തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രജിതയുടെ അടുത്ത് പോയി ബ്ലൗസ് പീസൊക്കെ കൊടുത്തു. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ വീട്ടിലെത്തി.
എൻ്റെ വീട് കിടക്കുന്ന കോലം കണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് വേറൊരു വിശേഷം കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ പപ്പയുടെ ബർത്ത്ഡേ ആണ്. സോ വൈകിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്.
നീ ചേട്ടൻ പഠിപ്പിക്കാണ്ട് ഫോട്ടോ എടുക്കുക.
Papa, happy birthday.
ആ പാടിക്കോ.
Happy birthday to you.
Happy birthday to you. Happy birthday, dear Papa. Happy birthday to you.
കുറിക്കാം.
Yay! Hip, hip. Hooray!
ആ.
ഇത് കഴിക്കാൻ പറ്റുമോ?
ഇല്ലില്ല.
അപ്പൊ എടുത്തുതരാം.
തട്ടുവിന്റെ കൈയൊക്കെ നല്ലതാണോ മോനെ?
എനിക്കേട്ടാ.
ഞാൻ പപ്പയ്ക്ക് എടുത്ത് വായ വെച്ചുതരാം.
സാൾട്ടി സാൾട്ടി.
ഒരു ലേശം കൊച്ചിന് കൊടുക്ക്, കൊച്ചിന്.
ഉം. ആ.
ഉം.
ചക്കുന്.
ചക്കുരമ്മ.
ഉം.
ആ വീഡിയോയില് ആ വീഡിയോയില്.
പത്ത്.